കുസൃതി ചോദ്യങ്ങളും ഉത്തരങ്ങളും, ചിരിക്കാനും ചിന്തിക്കാനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചോദ്യം ഒന്ന്. ഉറക്കത്തിലും ഉണ്ട്, ഉണരുമ്പോഴും ഉണ്ട്, എന്താണത്? ഉത്തരം അറിയോ നോക്കൂ. ഉത്തരം എന്താ നോക്കാം. ഊ എന്ന അക്ഷരമാണ്. ഉറക്കത്തിലും ഊ ഉണ്ട്, ഉണരുമ്പോഴും ഊ ഉണ്ട്. ചോദ്യം രണ്ട്. തിന്നാൻ വേണ്ടി മേടിച്ച സാധനം വായിലിട്ടാലും വയറ്റിലെത്തില്ല, എന്താണത്? ഉത്തരം ചൂയിങ്കം. ചൂയിങ്കമാണ് ഉത്തരം. ചോദ്യം മൂന്ന്. കണ്ടാൽ സുന്ദരൻ, തൊട്ടാൽ ഭയങ്കരൻ, ആരാണ് ഞാൻ? ആലോചിച്ച് നോക്കൂ, ഉത്തരം കിട്ടുമെന്ന്. ഉത്തരം തീക്കട്ട. ചോദ്യം നാല്. നാലാമത്തെ ചോദ്യം എന്താന്ന് നോക്കാം. ബുദ്ധിയുള്ള രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ചോദ്യം. ബുദ്ധിയുള്ള രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ അറിയോ നോക്കിയേ, ആലോചിച്ച് നോക്കിയേ. ഉത്തരം എന്താ നോക്കാം. ഉത്തരം എ ഐ ആണ്. A I. അടുത്ത ചോദ്യം നോക്കിയാലോ. ചോദ്യം അഞ്ച്. അഞ്ചാമത്തെ ചോദ്യം നോക്കാം. മുപ്പത്തിമൂന്ന്, ഇരുപത്തിരണ്ട്, തൊണ്ണൂറ്റിയാറ് ഈ സംഖ്യകൾക്ക് പൊതുവായുള്ള പ്രത്യേകത എന്ത്? ആലോചിച്ച് നോക്കിയേ, ഉത്തരം അറിയാമോന്ന്. ഉത്തരം നോക്കാം. ഉത്തരം എന്താന്നാ, ഈ മൂന്ന് സംഖ്യകളും തലതിരിച്ച് വായിച്ചാലും അതേ സംഖ്യകൾ തന്നെ ആയിരിക്കും കിട്ടുക. തലതിരിച്ചൊന്ന് വായിച്ചു നോക്കിയേ, സെയിം നമ്പർ തന്നെയാണ് കിട്ടുന്നത്. അടുത്ത ചോദ്യം, ചോദ്യം ആറ്. ആറാമത്തെ ചോദ്യം എന്താന്ന് നോക്കാം. മൂന്ന് സ്റ്റെപ്പ് ഉപയോഗിച്ച് ഒരു ആനയെ എങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാം? അതാണ് ചോദ്യം. കുസൃതി ചോദ്യമാണ്, ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. മൂന്ന് സ്റ്റെപ്പ് ഉപയോഗിച്ച് ഒരു ആനയെ എങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാം? ഉത്തരം നോക്കിയാലോ. ആദ്യം ഫ്രിഡ്ജിന്റെ ഡോർ തുറക്കുക, പിന്നെ ആനയെ ഫ്രിഡ്ജിൽ വെക്കുക, പിന്നെ ഡോർ അടയ്ക്കുക. So simple. അടുത്ത ചോദ്യം, ചോദ്യം ഏഴ്. മഴക്കാലങ്ങളിൽ റോഡിൽ കാണുന്ന പയർ ഏതാണ്? മഴക്കാലങ്ങളിൽ റോഡിൽ കാണുന്ന പയർ ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം നോക്കാം. ഉത്തരം റിപ്പയർ. റിപ്പയർ ആണ് ഉത്തരം. ചോദ്യം എട്ട്. എട്ടാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. സുന്ദരൻ എണ്ണ തേച്ച് കുളിച്ചപ്പോൾ മേലാകെ തടിച്ചു പൊങ്ങി. സുന്ദരൻ എണ്ണ തേച്ച് കുളിച്ചപ്പോൾ മേലാകെ തടിച്ചു പൊങ്ങി, എന്താണ്? ഉത്തരം നോക്കാം. ഉത്തരം പപ്പടം ആണ്. പപ്പടം.
ചോദ്യം ഒമ്പത്. ഒമ്പതാമത്തെ ചോദ്യം എന്താന്ന് നോക്കിയാലോ? നാല് സ്റ്റെപ്പ് ഉപയോഗിച്ച് ഒരു ജിറാഫിനെ എങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാം? നാല് സ്റ്റെപ്പ് ഉപയോഗിച്ച് ഒരു ജിറാഫിനെ എങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാം എന്നാണ് ചോദ്യം. കുസൃതി ചോദ്യമാണ്. ഉത്തരം എന്താന്ന് നോക്കാം. ഉത്തരം ഫ്രിഡ്ജിന്റെ ഡോർ തുറക്കുക, ആനയെ എടുത്ത് പുറത്ത് വെക്കുക, ജിറാഫിനെ ഫ്രിഡ്ജിനകത്ത് വെക്കുക, എന്നിട്ട് ഫ്രിഡ്ജിന്റെ ഡോർ അടയ്ക്കുക. നാല് സ്റ്റെപ്പായില്ലേ? ജിറാഫ് ഫ്രിഡ്ജിനകത്തുമായി. മനസ്സിലായോ? അടുത്ത ചോദ്യം, ചോദ്യം പത്ത്. പത്താമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. കടൽ മത്സ്യത്തിനെ എങ്ങനെ തിരിച്ചറിയാം എന്നാണ് ചോദ്യം. കടൽ മത്സ്യത്തിനെ എങ്ങനെ തിരിച്ചറിയാം എന്നാണ് ചോദ്യം. ആലോചിച്ച് നോക്കിയേ, ബുദ്ധിയുള്ളവരാണെങ്കിൽ ഉത്തരം പറയും. ഉത്തരം നോക്കാം. ഉത്തരം ഉപ്പുണ്ടോന്ന് നോക്കിയാ മതി. കടൽ മത്സ്യമാണെങ്കിൽ ഉപ്പുണ്ടാവുമല്ലോ, അപ്പൊ ഉപ്പുണ്ടോന്ന് നോക്കി. അടുത്ത ചോദ്യം, ചോദ്യം പതിനൊന്ന്. പതിനൊന്നാമത്തെ ചോദ്യം റെഡിയല്ലേ? നോക്കിയാലോ? കുളിക്കാൻ പറ്റാത്ത ഒരു ഷവർ ഏതാണ്? കുളിക്കാൻ പറ്റാത്ത ഒരു ഷവർ ഏതാണെന്നാണ് ചോദ്യം. ആലോചിച്ച് നോക്കിയേ. ഉത്തരം ബേബി ഷവർ. ചോദ്യം പന്ത്രണ്ട്. പന്ത്രണ്ടാമത്തെ ചോദ്യം. ചോദ്യം നോക്കിയാലോ? ഹിന്ദിക്കാർ മതി എന്ന് പറയുന്നതിനും മലയാളികൾ യാത്ര ചെയ്യുന്നതിനും ഉപയോഗിക്കുന്നത് എന്ത്? ഹിന്ദിക്കാർ മതി എന്ന് പറയുന്നതിനും മലയാളികൾ യാത്ര ചെയ്യുന്നതിനും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്, എന്താണെന്നാണ്. ഉത്തരം നോക്കാം. ഉത്തരം ബസ് ആണ്. ഹിന്ദിയിൽ ബസ് എന്ന് പറഞ്ഞാൽ മതി, മലയാളത്തിൽ ബസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബസ് യാത്ര ചെയ്യാൻ ഉപയോഗിക്കും. അടുത്ത ചോദ്യം, ചോദ്യം പതിമൂന്ന്. പതിമൂന്നാമത്തെ ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കുക. കേടായ റോഡുകളിൽ കാണുന്ന റിങ് ഏതാണ്? കേടായ റോഡുകളിൽ കാണുന്ന റിങ് ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം അറിയോന്ന് നോക്കിയേ. ഉത്തരം നോക്കാം. ഉത്തരം ടാറിങ്. ടാറിങ് ആണ് ഉത്തരം, ടാറിങ്. ചോദ്യം പതിനാല്. പതിനാലാമത്തെ ചോദ്യം നോക്കാം. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മനുഷ്യനെ ആകർഷിക്കുന്നതാര് എന്നാണ് ചോദ്യം. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മനുഷ്യനെ ആകർഷിക്കുന്നത് ആരാണെന്നാണ്. ആലോചിച്ച് നോക്കൂ, ഉത്തരം അറിയോന്ന്. ഉത്തരം ഭൂമി ആണ്, ഭൂമി. ചോദ്യം പതിനഞ്ച്. പതിനഞ്ചാമത്തെ ചോദ്യമാണ്, ശ്രദ്ധിച്ചു കേൾക്കണം.
ഇരുട്ടിൽ എന്നെ കാണാൻ സാധിക്കും, വെളിച്ചം ഉള്ളപ്പോൾ കാണാൻ സാധിക്കില്ല. ഇരുട്ടിൽ എന്നെ കാണാൻ സാധിക്കും, വെളിച്ചം ഉള്ളപ്പോൾ കാണാൻ സാധിക്കില്ല. ആരാണ് നീ? അതാണ് ചോദ്യം. ചിന്തിച്ചു നോക്കൂ. ഉത്തരം നോക്കാം. ഉത്തരം നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങളാണ് ഉത്തരം. ഇരുട്ടിൽ രാത്രിയിൽ കാണാൻ കഴിയും, വെളിച്ചത്തിൽ പകൽ കാണാൻ സാധിക്കും. അടുത്ത ചോദ്യം, ചോദ്യം പതിനാറ്. പതിനാറാമത്തെ ചോദ്യം നോക്കാം. കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വളം ഏതാണ്? കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വളം ഏതാണെന്നാണ് ചോദ്യം. ആലോചിച്ച് നോക്കൂ. ഉത്തരം കോവളം. കോവളം ആണ് ഉത്തരം. ചോദ്യം പതിനേഴ്. പതിനേഴാമത്തെ ചോദ്യം. ആണുങ്ങൾക്ക് ഒന്നും പെണ്ണുങ്ങൾക്ക് രണ്ടും ഉള്ളത് എന്താണെന്ന് പറയാമോ? ആണുങ്ങൾക്ക് ഒന്നും പെണ്ണുങ്ങൾക്ക് രണ്ടും ഉള്ളത് എന്താണെന്ന് പറയാമോ? ഉത്തരം ണ എന്ന അക്ഷരം. ചോദ്യം പതിനെട്ട്. പതിനെട്ടാമത്തെ ചോദ്യം. ചുവപ്പ് കാണുമ്പോൾ തുടങ്ങുകയും പച്ച കാണുമ്പോൾ നിർത്തുകയും ചെയ്യുന്നത് എവിടെയാണ്? ചുവപ്പ് കാണുമ്പോൾ തുടങ്ങുകയും പച്ച കാണുമ്പോൾ നിർത്തുകയും ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം തണ്ണിമത്തൻ കഴിക്കുമ്പോൾ. ചോദ്യം പത്തൊമ്പത്. ഒരക്ഷരം പോയാൽ ഒന്നാകുന്ന ഇംഗ്ലീഷ് വാക്ക് ഏതാണ്? ഒരക്ഷരം പോയാൽ ഒന്നാകുന്ന ഇംഗ്ലീഷ് വാക്ക് ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം നോക്കാം. N O N E none ആണ് വാക്ക്. എൻ പോയ ഒ എൻ ഇ വൺ, ഒന്നാകുന്നു, വൺ. ചോദ്യം ഇരുപത്. ആദ്യമായി മരച്ചീനി ഉണ്ടായത് എവിടെയാണ്? ആദ്യമായി മരച്ചീനി ഉണ്ടായത് എവിടെയാണ്? ഉത്തരം നോക്കാം. ഉത്തരം മണ്ണിനടിയിൽ. മണ്ണിനടിയിലല്ലേ മരച്ചീനി ഉണ്ടായത്? ചോദ്യം ഇരുപത്തി ഒന്ന്. ഇരുപത്തൊന്നാമത്തെ ചോദ്യം ശ്രദ്ധിച്ചു കേൾക്കുക. കാട്ടിലെ രാജാവായ സിംഹം എല്ലാ മൃഗങ്ങളുടെയും ഒരു മീറ്റിംഗ് വിളിച്ചു. പക്ഷെ അതിൽ ഒരു മൃഗം മാത്രം വന്നില്ല. ഏതാണ് ആ മൃഗം? എന്തുകൊണ്ട്? നിങ്ങളുടെ ഉത്തരം കമന്റ് ചെയ്യൂ. ഉത്തരത്തിനുള്ള ക്ലൂ ഈ വീഡിയോയിൽ തന്നെ ഉണ്ട്. മനസ്സിലായില്ലെങ്കിൽ വീഡിയോ ഒന്നുകൂടി കണ്ടു നോക്കൂ. എന്നിട്ട് ഉത്തരം കമന്റ് ചെയ്യൂ.
Thank you for watching. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ.